അതെ, എന്റെ പിന്നിൽ ഒരു തെങ്ങ് കൊലച്ച് നല്ല നാളികേരൊക്കെ ആയിട്ട് നിൽക്കുന്ന കണ്ട. ഈ തെങ്ങിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൽ പതിനെട്ട് പട്ടയാകുമ്പോൾ ഇത് തെങ്ങ് കായ്ക്കും. അതാണ് ഈ കാണുന്നത്. ഇപ്പം എണ്ണി നോക്കി കഴിഞ്ഞാൽ നമുക്കറിയാം ഈ തെങ്ങിൽ ഇപ്പോൾ പതിനെട്ട് പട്ടയാണുള്ളത്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, ഏഹ് ഈ സൈഡിൽ അഞ്ചെണ്ണം ഉണ്ട്. ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച്, ദേ മുകളിൽ മൂന്നെണ്ണം. അപ്പോൾ പതിനെട്ട് പട്ട. അപ്പോൾ ഈ തെങ്ങിന്റെ പ്രത്യേകത എന്താണെന്നുണ്ടെങ്കിൽ പതിനെട്ട് പട്ടയാവുമ്പോൾ നമുക്ക് ഇതിൽ നാളികേരം കായ്ച്ചു തുടങ്ങും. ഏഹ് നാളികേരം ഉണ്ടായി തുടങ്ങും കേട്ടോ. അടിപൊളിയുണ്ടല്ലേ? എത്ര ഹൈറ്റുള്ളൂ, ഏകദേശം ഒരു നാലടി ഹൈറ്റിൽ നാളികേരം ഉണ്ടായിരിക്കുന്നു. നമുക്ക് കൈ കൊണ്ട് പൊട്ടിച്ചെടുക്കാം. എന്താ അല്ലേ? ഇതാണ് പതിനെട്ടാം പട്ട തെങ്ങ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതൊക്കെ ഇത്ര വലിയ അറിവാണെന്ന്. എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ ഒരു പുതിയ അറിവാണ് കേട്ടോ. അപ്പോൾ ഇത് അറിയാത്തവർക്ക് വേണ്ടി ഷെയർ ചെയ്തു എന്ന് മാത്രം. ഓക്കെ.